Reporter breaking. സ്കൂൾ സുരക്ഷാ സമിതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് thevalakkara സ്കൂളിൽ യോഗം ചേർന്നത് ഈ മാസം 2-ാം തീയതിയാണ്. KSEBയുടെ സബ് എഞ്ചിനീയർ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പോലീസ്, ആരോഗ്യ വിഭാഗം, മോട്ടോർ വാഹന വകുപ്പ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളും യോഗത്തിലുണ്ടായിരുന്നു. യോഗത്തിന്റെ മിനിറ്റ്സിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, KSEBയുടെ സബ് എഞ്ചിനീയർ തന്നെ ഈ 2-ാം തീയതി ചേർന്ന 7-ാം തീയതി ചേർന്ന യോഗത്തിൽ പങ്കെടുത്തിട്ടും ഈ കേബിൾ മാറ്റാനോ ഈ വൈദ്യുതി കമ്പി അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാനോ ഷെഡ് പൊളിച്ചു കളയാനോ ഉള്ള തീരുമാനമൊന്നും എടുത്തില്ല. അത്യന്തം അപകടകരമായ സ്ഥിതിയിൽ ഇക്കഴിഞ്ഞ 7-ാം തീയതിയും ഇതേ വൈദ്യുതി ലൈൻ അതേപടി തന്നെ ഉണ്ടായിരുന്നില്ലേ? അവിടെ വന്നു കയറിയ KSEB sub എഞ്ചിനീയറുടെ മുൻപിൽ ആ കാഴ്ചയുണ്ടായിരുന്നില്ലേ അന്നും?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, ഈ മാസം 2-ാം തീയതിയായിരുന്നു സ്കൂൾ സുരക്ഷാ സമിതിയുടെ യോഗം ചേർന്നത്. 22 പേരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. അതായത് ആ സ്കൂളിലെ ജീവനക്കാർ ഉൾപ്പെടെ വിവിധ എക്സൈസ്, പോലീസ്, അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പ്, KSEB, അങ്ങനെയുള്ള വിവിധ വകുപ്പുകളിലുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുക്കുകയും ആ ഉദ്യോഗസ്ഥർ അടക്കം എത്തി ഇവിടെ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ചെയ്തു. അങ്ങനെ 18ാമത് ആളായി ഒപ്പിട്ടിരിക്കുന്നത്, ഈ മിനിറ്റ്സിൽ ഒപ്പിട്ടിരിക്കുന്നത് അനീർ സബ് എഞ്ചിനീയറാണ്. KSEBയിലെ സബ് എഞ്ചിനീയർ അനീർ ഒപ്പിടുകയും ഈ അനീർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: KSEB sub engineer Aneer വൈദ്യുതി സുരക്ഷാ സംവിധാനങ്ങൾ, കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചു. ഈ സ്കൂളിൽ വന്നു, ഈ സ്കൂളിൽ മറ്റും സന്ദർശിച്ച ശേഷം അദ്ദേഹമാണ് സുരക്ഷയെക്കുറിച്ച് വിശദീകരിച്ചത്. അപ്പോൾ ആ സബ് എഞ്ചിനീയർ ഇങ്ങനെയൊരു ലൈൻ പോകുന്നത് കണ്ടില്ലേ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്രയും താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈൻ, അതിനു തൊട്ടു താഴെ തന്നെ ഇരുമ്പിൻ്റെ ഷീറ്റ്, കുട്ടികൾക്ക് കയ്യെത്താവുന്ന തരത്തിലുള്ള ഇരുമ്പിൻ്റെ ഷീറ്റ്, ഒരു പക്ഷേ എന്തെങ്കിലും ഒരു വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ഇരുമ്പിൻ്റെ കഷ്ണം കൊണ്ട് അല്ലെങ്കിൽ കുടയെടുത്തെറിഞ്ഞാലും, നീട്ടിവെച്ചിരുന്ന കുടയെടുത്തെറിഞ്ഞാൽ പോലും വൈദ്യുതി ആ ഇരുമ്പ് ഷീറ്റിലേക്ക് പ്രവഹിക്കുകയും അത് ഷോക്കേൽക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ KSEBയുടെ സബ് എഞ്ചിനീയർ ഈ സ്കൂളിലെത്തി ആ സുരക്ഷാ മുൻകരുതലുകളെ സമിതി രൂപീകരിക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും നോക്കിക്കണ്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു യോഗം നടക്കുന്നു. ആ യോഗത്തിൽ 22 പേർ പങ്കെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ റിപ്പോർട്ടിംഗ് ആണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 18ാമത്തെ ആളായിട്ടാണ് സബ് എഞ്ചിനീയർ അനീർ പങ്കെടുക്കുകയും ചെയ്തത്. അന്നൊരു സുരക്ഷാ വീഴ്ചയും അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് രാവിലെ ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇതേ ലൈൻ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ എന്ത് തരത്തിലുള്ള ഫിറ്റ്നസ് ആണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള നിരീക്ഷണമാണ് ഈ ഉദ്യോഗ
യെസ്, അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ആ യോഗത്തിൽ ഒരിടത്ത് പോലും ഇതിന്റെ സുരക്ഷയെ കരുതിയുള്ള ഏതെങ്കിലും മാറ്റങ്ങൾ വേണമെന്ന് നിർദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. സ്കൂൾ സുരക്ഷാ സമിതി യോഗത്തിൽ പോലും ഇക്കഴിഞ്ഞ 7-ാം തീയതി നടന്നിട്ടും സബ് എഞ്ചിനീയർ പങ്കെടുത്തിട്ടും സ്കൂളിൽ ഈ കേബിൾ ഉയർത്തുന്ന അപകട ഭീഷണിയെക്കുറിച്ച് ഒരു പരാമർശവും ഉണ്ടായിരുന്നില്ല. അതിന് മിനിറ്റ്സിന്റെ പകർപ്പാണ് reporter TV ഇപ്പോൾ പുറത്തുവിടുന്നത്.